നമസ്കാരം. ഞാൻ എറണാകുളം എടപ്പള്ളിയിലോട്ട് പോകുമ്പോൾ ചങ്ങമ്പുഴ പാർക്കിൻ്റെ അവിടെ നിന്ന് ചങ്ങമ്പുഴ പാർക്കിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് എടപ്പള്ളിയിലോട്ട് പോകുമ്പോൾ മെട്രോയുടെ തൂണാണ് ഈ കാണുന്നത്. ഇവിടെ എത്ര വണ്ടിയാണ് വന്ന് സ്കൂട്ടറുകാർ വീഴണമെന്നറിയോ? ഇരുചക്ര വാഹനങ്ങൾ ഏ കണ്ട എല്ലാം വന്ന് ചാടുവാണ് കണ്ട. ഏ അപ്പൊ മിസ്റ്റർ ബെഹ്റ, കൊച്ചി മെട്രോയുടെ ചെയർമാൻ, ഒന്ന് ശ്രദ്ധിക്കുക. ഇത് മെട്രോ തൂണ് നമ്പർ നാനൂറ്റി നാൽപ്പത്തി എട്ട് പി നാനൂറ്റി നാൽപ്പത്തെട്ട്. ഇതിന്റെ ഇവിടെയാണ് ഈ കാണുന്നത്. എല്ലാ സ്കൂട്ടറുകാരും ഇവിടെ വന്ന് വീഴുവാണ്. വേണ്ട, ഇവിടെ ഇത്തിരി താറിട്ടിട്ടൊന്ന് ചെയ്താൽ മതി. ഇത് ചങ്ങമ്പുഴ പാർക്കിന്റെ അവിടെ നിന്ന് എടപ്പള്ളിയിലോട്ട് പോകുന്ന റോഡാണ്. മെട്രോ പില്ലർ നമ്പർ നാനൂറ്റി നാൽപ്പത്തെട്ട്, മെട്രോ പില്ലർ നമ്പർ പി നാനൂറ്റി നാൽപ്പത്തെട്ട്. ഇതേണ്ട, സ്കൂട്ടറുകാരൻ കഷ്ടി കഷ്ടി രക്ഷപ്പെട്ടു പോവുകയാണ്. ഇവിടെ വന്ന് വണ്ടി തെറിക്കണാണ് കണ്ട, അതേ തെറിച്ചു. അതെ, സ്കൂട്ടറുകാരൻ തെറിച്ചു. ആ ഫാമിലിയൊക്കെ ആണെങ്കിൽ തലകുത്തി വീഴും. ദേ വൃന്ദാവന്റെ നേരെ മുമ്പ്. അപ്പൊ മിസ്റ്റർ ബെഹ്റ ഒന്ന് ശ്രദ്ധിക്കുക. മെട്രോ കൊച്ചി മെട്രോ റെയിലിന്റെ തൂണ് നമ്പർ പി നാല് നാല് എട്ട്, അതിൻ്റെ അവിടെ വളരെ വലുതായിട്ടുണ്ട്. ഇവിടെ ആരെങ്കിലും വീണ് ചത്താൽ, ആരെങ്കിലും വീണ് പരിക്ക് പറ്റിയാൽ എന്നെ ബന്ധപ്പെടുക. ഉപഭോക്താ കോടതിയിൽ നിന്നോ മനുഷ്യാവകാശ കമ്മീഷൻ കോടതിയിൽ നിന്നോ കൊച്ചി മെട്രോന്ന് ഞാൻ നിങ്ങളുടെ പരിക്കനുസരിച്ചുള്ള നഷ്ടപരിഹാരം സൗജന്യമായി മേടിച്ചു തരും. ഇത് കണ്ട സ്കൂട്ടറുകാർ, ഇതേ thank thank. അപ്പൊ കൊച്ചി മെട്രോയുടെ എം ഡിയും ബന്ധപ്പെട്ട അധികാരികളും പബ്ലിക് റിലേഷൻ ഓഫീസർ, പിന്നെ ഇവിടുത്തെ പോലീസ്, ഇടപ്പള്ളി പോലീസിന് അല്ലെങ്കിൽ ഇവിടെ വേണ്ട ചാടുവാണ്, എല്ലാം ചാടും. അപ്പൊ ഈ ഇതൊന്ന് റിപ്പയർ ചെയ്യുക. ഇവിടെ എന്തെങ്കിലും പരിക്ക് പറ്റി ആരെങ്കിലും ചത്താൽ, ആരെങ്കിലും പരിക്ക് പറ്റിയാൽ ഇതിന്റെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥനെ ജയിലിലടക്കേണ്ട എല്ലാ പണിയും ചെയ്യും. അവരുടെ സ്വത്തും കണ്ടുകെട്ടും. അതിനുള്ള വകുപ്പുണ്ട്, അത് കാണിച്ചു തരാനും പറ്റും. അപ്പൊ ഒരിക്കൽ കൂടി പറയുവാണ്, എറണാകുളത്തുനിന്ന് എടപ്പള്ളിയിലോട്ട് പോകുമ്പോൾ ചങ്ങമ്പുഴ പാർക്ക് കഴിഞ്ഞാൽ ഇടപ്പള്ളി പള്ളി എത്തുന്നതിന് മുമ്പ് മെട്രോ റെയിൽ തൂണ് number pillar number P double four eight, അതിന്റെ തൂണാണ് ഈ പൊങ്ങി നിൽക്കണം. പിന്നെ ഇവിടെ വീണ് കുറയണം ചത്താലേ പഠിക്കുള്ളൂ. ചത്താൽ നമ്മൾ വൈകുന്നേരം ഒരു ചർച്ച നടത്തും.
അപ്പൊ ഇതിനും അന്തം കമ്മികൾക്ക് തന്നെ തെറി പറയാം. തെറി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഉദ്യോഗസ്ഥർക്ക്, സർക്കാർ ഉദ്യോഗസ്ഥർക്ക്, പ്രത്യേകിച്ചും മെട്രോന്റെയൊക്കെ ഉദ്യോഗസ്ഥർക്ക് കുറച്ച് കടപ്പാടൊക്കെ ഉണ്ട് ജനങ്ങളോട്. ഇത് ഇത്തിരി താറിട്ട് അവിടെ ചെയ്താൽ പോരെ? ഇത് ഒരു മാസത്തിൽ കൂടുതലായി ഈ തൂണ് പൊങ്ങി വരികയും റോഡ് താഴുകയും ചെയ്തിട്ട്. കഴിയുമെങ്കിൽ നന്നാവാൻ നോക്ക്. വേണ്ട, എല്ലാം മാറ്റി മാറ്റി ഓടി രക്ഷപ്പെട്ടു പോവാണ് ഇവിടെ. ദേ, ഇതാണ് സ്ഥലം കേട്ടോ. ചെറിയതല്ല, ഒരു അഞ്ചിഞ്ച്, നാലിഞ്ചിനും അഞ്ചിഞ്ചിനും ഇടയ്ക്കുള്ള ഒരു സ്ലിപ്പാണ് അത്. മോട്ടോർ സൈക്കിൾ സ്കൂട്ടർ ആണെങ്കിൽ വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ അത് പോവും. Okay, do something good for the society. Thank you.